വീണ്ടും ഭർതൃ വീട്ടിൽ യുവതിയുടെ മരണം, വീണ്ടും പെൺമക്കളുടെ മരണം. അതും എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ വിവാഹം കഴിച്ച പെൺകുട്ടികളുടെ മരണം വർദ്ധിച്ചു വരികയാണെന്ന് തന്നെ കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുന്നു. അമ്മേ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അമ്മയ്ക്ക് യാത്ര നൽകി 21 വയസ്സുകാരിയുടെ മരണം തന്നെയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. മരിക്കാൻ പോകുന്നുവെന്ന മാതാപിതാക്കൾക്ക് സന്ദേശം അയച്ച നവവധു മരിച്ച നിലയിൽ കണ്ടെത്തിയത് തന്നെയാണ് വലിയ പ്രശ്നമായി മാറുന്നത്. നവവധുവിനെ ഭർതൃവീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയെന്ന വാർത്ത kasaragod നിന്നാണ് പുറത്തുവരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലങ്ങൾക്ക് ശേഷം അധികം കേൾക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. ഭർതൃവീട്ടിൽ പെൺകുട്ടികൾ തൂങ്ങി മരിക്കുന്ന വാർത്ത കുറച്ചധികം നാളുകളായി ഉയർന്നു കേൾക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷം കുറച്ച് ഇടവേളയുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ ഭയമെല്ലാം മാറിയെന്നും വീണ്ടും ആളുകൾ ഇത്തരത്തിൽ പെൺകുട്ടികളെ ഉപദ്രവിക്കാൻ തുടങ്ങുകയാണോ എന്നുമാണ് സംശയം തെളിയിക്കുന്നത്. ഈ പെൺകുട്ടിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്ന് ഇപ്പോഴും വ്യക്തമാകുന്നില്ല എന്നാണ് പറയുന്നത്. ഈ പറയത്തക്ക പ്രശ്നമൊന്നും ആ കുട്ടിക്ക് ആ വീട്ടിലില്ലായിരുന്നു എന്നും പറയുന്നു. ഏപ്രിൽ മാസത്തിലായിരുന്നു nandana വിവാഹിതയായത്. അതിനുശേഷം ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായി തന്നെ മാതാപിതാക്കളോട് പറഞ്ഞിരുന്നു എന്നാണ് ആദ്യ അന്വേഷണം തന്നെ തുടങ്ങുന്നത്. മാതാപിതാക്കളോട് കുട്ടി എന്തെങ്കിലും തന്നെ അസ്വാഭാവികത കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്നും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നവവധുവിനെ ഭർതൃവീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത് വളരെയധികം തന്നെ കുറ്റകരമാണ് എന്ന് പറയുന്നുണ്ട്. അരമങ്ങാനം ആലിങ്കൽ തോട്ടിൽ തന്നെ വീട്ടിൽ രാജേഷിൻ്റെ ഭാര്യയാണ് nandana. ഞായറാഴ്ച ഉച്ചയ്ക്ക് കിടപ്പുമുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏപ്രിൽ 26-നായിരുന്നു നന്ദനയുടെയും സമ്മതത്തോടു കൂടിയ വിവാഹം നടന്നത്. വളരെ സന്തോഷപ്രദമായിട്ടായിരുന്നു nandana ആ വിവാഹത്തിലുണ്ടായിരുന്നത്. എല്ലാവരും അവിടെ വന്നവരെല്ലാവരും ഇപ്പോഴും നന്ദനെ ഓർത്തിരിക്കുന്നുണ്ട്. എല്ലാവർക്കും കൃത്യമായി നന്ദനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ചിത്രം കാണുമ്പോഴും ഞങ്ങൾക്ക് വളരെയധികം സങ്കടം തോന്നുന്നു എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. പെരിയ ആയംപാറ വില്ലാരംപതിയിൽ തന്നെ കെ രവിയുടെയും സീനയുടെയും ഏക മകളാണ് nandana. ഇന്നലെ രാവിലെ താൻ മരിക്കാൻ പോവുകയാണെന്ന് ഫോൺ സന്ദേശം nandana അമ്മ സീനയ്ക്ക് അയച്ചിരുന്നു. സന്ദേശം ലഭിച്ചയുടനെ തന്നെ ഭർത്തൃ വീട്ടുകാരെ ഇക്കാര്യം അറിയിച്ചു. ഇതിനു പിന്നാലെ റൂമിൻ്റെ വാതിൽ മുട്ടിയിട്ടും തുറന്നില്ല. വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്ന് പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം kasaragod general ആശുപത്രിയിലേക്ക് മാറ്റി എന്നും അപ്പോൾ തന്നെ അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിഷമങ്ങൾ നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ ആത്മഹത്യയിലേക്ക് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പെൺകുട്ടികളെല്ലാം തന്നെ വിവാഹം കഴിയുമ്പോഴേ ഒറ്റയ്ക്കാകുന്ന നിലയിലേക്ക് പോകുന്നു. പ്രത്യേകിച്ചും നന്ദനയുടെ മാനസികാവസ്ഥ ഊഹിക്കാൻ പറ്റുന്നതാണ്.
ഏകപുത്രിയാണ്. വീട്ടിലെ എല്ലാവരുടെയും എല്ലാം എല്ലാമാണ്. അതുകൊണ്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് മാറി മറ്റൊരാളെ വിവാഹം കഴിച്ചു പോകുമ്പോൾ സ്വപ്നതുല്യമായ ജീവിതം പ്രതീക്ഷിച്ചു പോകുന്നത്. ചിലപ്പോൾ അത് കിട്ടിയിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് ആദ്യമേ തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതെല്ലാം കള്ളമായിരിക്കാം. ഈ പെൺകുട്ടിക്ക് പ്രശ്നമുണ്ടായിരിക്കാം. ഭർത്തൃ വീട്ടുകാരുടെ പ്രശ്നമോ സ്വന്തം വീട്ടുകാരുടെ പ്രശ്നമോ ഒക്കെ ആയിരിക്കാം. എന്താണ് കാരണമെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തു തന്നെയായാലും മാതാപിതാക്കളോട് സന്ദേശം അയച്ചു പോകണമെങ്കിൽ അത്രയും അധികം ആ മരണം ആ കുട്ടിയെ ആഘാതത്തിലേക്ക് എത്തിച്ചു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയ പറയുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് തന്നെ കൃത്യമായി എല്ലാവരും ഒരേ അഭിപ്രായത്തിൽ പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.